ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് യൂട്യൂബിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന പാല് പോലുള്ള നാരങ്ങാ വെള്ള റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി ഞാനും ട്രൈ ചെയ്തു, എനിക്ക് അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു റെസിപ്പി. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പോൾ ഇതൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണിത്. ഒരു വെറൈറ്റി റെസിപ്പിയാണ്. നമുക്ക് വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നാൽ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ അത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പൂനാരങ്ങ രണ്ടെണ്ണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ 4 ഏലക്കായ. ഞാൻ 2 പൂനാരങ്ങ എടുത്തത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെ വീട്ടിൽ കുറച്ച് ആളുകൾ കൂടുതലുണ്ട്, അതുകൊണ്ടാട്ടോ 2 പൂനാരങ്ങ എടുത്തത്. അപ്പോൾ കുറച്ച് ഒരു 5 പേരുള്ള വീടൊക്കെയാണെങ്കിൽ ഒരു നാരങ്ങ വെച്ച് ചെയ്താൽ മതി കേട്ടോ. ഞങ്ങളിവിടെ കുട്ടികളും മുതിർന്നവരെല്ലാവരും കൂടി ഒരു 10 പേരുണ്ട്, അതുകൊണ്ട് 2 നാരങ്ങ വെച്ചാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ പാകത്തിനനുസരിച്ചെടുക്കുക. ഇനി വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് തേങ്ങ ചിരവിയത്. ഇതാണ് കേട്ടോ ഇതിൽ മെയിനായിട്ട് വേണ്ടത്. ഇതാണ് നമ്മളെ പാല് പോലുള്ള നാരങ്ങ വെള്ളത്തിന് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ്. ഇനി ഒരു ജാർ എടുത്തിട്ടുണ്ട്. ജാറിൻ്റെ അകത്തേക്ക് നേരത്തെ കാണിച്ച നാരങ്ങ നന്നായി പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം ഇഞ്ചി കഷ്ണം, ആവശ്യത്തിനുള്ള ഇഞ്ചി എടുക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഏലക്കായ ഇട്ട് കൊടുക്കുക. പിന്നെ നേരത്തെ ചിരകി വെച്ച തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുക. തേങ്ങ ചേർത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്ത് നമ്മൾ മധുരത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം പഞ്ചസാര ചേർക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് ചേർക്കുക, എന്നാലേ നല്ല മധുരത്തിൽ നമുക്ക് ഈ ഒരു വെള്ളം കിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇത് അടിച്ചെടുക്കുന്നത് ആദ്യം കുറച്ച് വെള്ളം ചേർത്ത് മാത്രം നല്ല തേങ്ങാപ്പാൽ അടിച്ച് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഉള്ള തേങ്ങയിലേക്ക് കൂടുതൽ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് പഞ്ചസാര ഇട്ട് അടിച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ അത് പിന്നെ ഒന്നായിട്ട് അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നാരങ്ങ വെള്ളം തയ്യാറാക്കുക. നാരങ്ങ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാല് പോലുള്ള നാരങ്ങ വെള്ളമാണ്. ഒരു അടിപൊളി റെസിപ്പിയാണ്, ഹെൽത്തി റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ് കേട്ടോ ഇത്. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും.
ഈ ഒരു നാരങ്ങാ വെള്ളം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ഇത് വെറുതെ അല്ല വൈറലായത്, ഇതിന് ഒരു അടിപൊളി ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നാരങ്ങ വെള്ളം വൈറലായതും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.